ജാൻമണിക്ക് അവസാന വാണിംഗ്. അതെ, നോറ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തു, ജാൻമണി ട്രിഗറായി. നോറയെ അടിക്കാൻ വേണ്ടി കൈവീശി ജാൻമണി. ജാൻമണിനെ ലാസ്റ്റ് വാർണിംഗ് ആണ് ബിഗ് ബോസ് കൊടുത്തേക്കുന്നത്. ഇനി എന്തെങ്കിലും ചെയ്താൽ നടപടിയെടുക്കും. ഇവിടെ സിജോയും റോക്കി അടിച്ചതിന്റെ പ്രത്യാഘാതം നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്താ നടക്കണം എന്നുള്ളത് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങൾ ആരുടെ സ്ഥാനത്തെത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന ചോദ്യത്തിന് നോറ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കുകയാണ്. നോറ പറയുന്നത് എൻ്റെ ലാസ്റ്റ് ആഴ്ചയാണിത്. അപ്പോ അതായത് നോമിനേഷൻ ഉണ്ടല്ലോ, പോവാൻ പറയാൻ പറ്റില്ലല്ലോ പോവൂ ഇല്ലയോ എന്ന്. സോ എനിക്ക് പറയണ്ട പറയണം എന്ന് വന്ന് പറയണം. അപ്പൊ ആദ്യം തന്നെ നോറ എന്താ പറഞ്ഞതെന്ന് പറയാം, എന്നിട്ട് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ പറയാം. അപ്പൊ ഇവിടെ നോറ വന്നിട്ട് പറയാണ്, സർവൈവലിന് വേണ്ടിയിട്ട് ഇവിടെ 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 നിൽക്കുന്ന ഒരാള്, അതായത് പല കാര്യങ്ങളും ചെയ്ത് ഇവിടെ നിൽക്കുന്നത് ജാൻമണിയാണ്. മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ജാൻമണി ഇവിടെ നിൽക്കുന്നത്. പല കുറ്റങ്ങൾ ചെയ്തിട്ടും അത് മൂടി വെച്ച് മറ്റുള്ളവരെ, അത് മൂടി വെച്ചത് പലരും അത് മൂടി വെക്കുന്നുണ്ട്. അത് മൂടി വെക്കുന്ന രീതി ചിലപ്പോൾ ത്രട്ടൺ ചെയ്തിട്ടാകാം, അല്ലെങ്കിൽ പേടിപ്പിച്ചായിരിക്കും അവരെ മൂടി വെപ്പിക്കുന്നത്. പിന്നെ പിന്നെ രാത്രി എന്തൊക്കെ തെറ്റ് ചെയ്താലും അവിടെ പോയിട്ട് എയ്റ്റീൻ പ്ലസ് കോമഡി പറഞ്ഞ് ചിരിപ്പിക്കും ചിരിപ്പിക്കും. ഇതൊക്കെ പല കാര്യങ്ങളും നോറ അടുക്കി അടുക്കി പറയുകയാണ് ജാൻമണി ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ. എയ്റ്റീൻ പ്ലസ് കോമഡി പറഞ്ഞ് ചിരിപ്പിക്കും. തെറ്റ് ചെയ്താലും മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ അത് അലക്കി വെളുപ്പിക്കും. വെളുപ്പിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു. ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറയും, ബട്ട് ബാക്കി എല്ലാവരോടും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരി കൊടുത്തു. കുറേ കാര്യങ്ങളൊക്കെ റൈറ്റാണ് ജാൻമണിയെ കുറിച്ചിട്ട്. കാര്യം ജാൻമണി ആ കണ്ണടക്കിയാ ചെയ്യണത്. ഇന്ന് തന്നെ ജാൻമണി കൈ ഓങ്ങിയിട്ട് പോലും ആരും അത് കണ്ടോന്ന് ചോദിച്ചപ്പോൾ പോലും ആരും കണ്ടതായിട്ട് അപ്പ പറയുന്നില്ല ജാൻമണിയുടെ മുന്നിൽ വെച്ചിട്ട്. പിന്നെ അൻസിബയ്ക്കും ഋഷിക്കും നല്ല മാറ്റമുണ്ട്. അവരാദ്യത്തെ പോലെ നോക്കൂത്തി പോലെ നിന്നില്ല. അൻസിബയാണ് ഇടയിൽ കയറിയത്. ഇല്ലായിരുന്നെങ്കിൽ ജാൻമണി അടിക്കുമായിരുന്നു എനിക്കറിയില്ല. എന്തായാലും നോറയുടെയും ജാൻമണിയുടെ ഇടയിൽ കയറിയ ആൾ അൻസിബയാണ്. ജാൻമണി ടിക്കറ്റ് എടുക്ക്, നീ ടിക്കറ്റ് എടുക്കടി, ഏ നീ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രീരെ അപ്പൊ നിന്റെ അത് കഴിഞ്ഞ ശേഷം മറ്റുള്ളവർ പറഞ്ഞു തീർക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ടാസ്ക് കഴിയണം. ഇത്രയും കാര്യങ്ങളാണ് നോറ ജാൻമണിയെ കുറിച്ച് പറഞ്ഞിട്ട് പോയത്. അപ്പം ഇപ്പൊ ജാൻമണി അവസാനം ഈ ടാസ്ക് കഴിഞ്ഞ ശേഷം എന്റെ ക്യാരക്ടർ പഴയാണല്ലേ നീ, നീ എന്റെ ക്യാരക്ടർ പറയാനായോടി ഏ ഇപ്പൊ നോറ മുഖത്ത് നോക്കി അപ്പം ബാക്കിയുള്ളവരോട് സംസാരിച്ചാണ് ജാൻമണി പോകുന്നത്. അപ്പം നോറ അവിടെ നിന്നിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, നിങ്ങൾ മുഖത്ത് നോക്കി പറയണം. എടി നീ ആരാടി, നീ ആരാടി, മിണ്ടാതിരുന്നോ മിണ്ടാതിരുന്നോ ചേച്ചി എന്ന് പറയുമ്പോ തന്നെ ജാൻമണി അങ്ങോട്ടേക്ക് കയറിയിട്ട് എടി എന്ന് പറഞ്ഞ് പോകുമ്പം നമ്മുടെ ആരാണ് അൻസിബ കയറി ഇടയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യും, ബിഗ് ബോസ്, അതായത് ഇത് നോറയുടെ ഒരു ഗെയിം പ്ലാൻ തന്നെയാണ്. ഞാൻ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യും, ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറയുന്നു. അപ്പൊ ബിഗ് ബോസ് ഉടനെ തന്നെ, ബിഗ് ബോസ് ഇപ്പൊ ആരെങ്കിലും അടുത്ത് കഴിഞ്ഞാൽ തന്നെ തീർന്ന്. ഇപ്പൊ ആരെങ്കിലും ദാ ഇത്ര അടുത്ത് കഴിഞ്ഞാൽ തന്നെ ബിഗ് ബോസ് വിളിക്കും. എന്നിട്ട് പിടിച്ച് ലിവിങ് ഏരിയയിൽ ഇരുത്തി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടാ. അപ്പൊ ഉടനെ തന്നെ അപ്പൊ ജാസ്മിൻ പറയണ, ജാനു നീ കൈ ഓങ്ങിയത് വളരെ തെറ്റ്. ജാസ്മിൻ കൈ ഓങ്ങിയത് വളരെ വളരെ തെറ്റ്. ആരൊക്കെ ഇവിടെ കണ്ടത് ജാസ്മിൻ ജാൻമണി കൈ ഓങ്ങിയത്? അർജുൻ മാത്രം കൈ വെക്കി, വേറെ ആരും ഈ വൈൽഡ് കാർഡുകൾ പോലും ഒന്നും കാണാത്ത പോലെ, എനിക്കറിയില്ല. അപ്പം വേറെ ആരും മിണ്ടുന്നില്ല കേട്ടാ. അപ്പൊ ജനങ്ങൾ മൊത്തം ഇത് കാണുകയാണല്ലോ, ജനങ്ങൾ മൊത്തം നോയിക്കോ, നിങ്ങൾ കളിച്ച കളിയെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവ Jaanmoni I didn't do anything. ഇപ്പൊ ബിഗ് ബോസ് അഞ്ച് മിണ്ടാ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഒരു എനിക്കൊന്ന് ഒരു പത്തിരുപത് മിനിറ്റ്, ഒരു പത്തിരുപതിന് മേലെ മിനിറ്റ് മിണ്ടാതെ അവരെ ഇരുത്തിക്കുകയാണ്. എന്നിട്ട് അവസാനം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം, ഇരുപത് മിനിറ്റ് ശ്മശാന മൂകതയായിരുന്നു ബിഗ് ബോസിനകത്തെ. എല്ലാവരും ശാന്തരായോ? ആയി. ആ അപ്പൊ ശാന്തരായി ഇരിക്കാനൊക്കെ അറിയാം നിങ്ങൾക്ക് അല്ലേ? അപ്പം ഇവിടെ ഒരാഴ്ച മുന്നേ കുറച്ച് കാര്യങ്ങൾ നടന്നായിരുന്നു, കായിക ആക്രമണം. അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല, ഞാനാണ് അനുഭവിക്കുന്നത് ബിഗ് ബോസ് പറയുന്നത്. അത് അങ്ങനെ പറയില്ല, ബിഗ് ബോസിന് ഇപ്പൊ നടക്കണ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാനാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് പറയണേ. അപ്പൊ ജാൻമണി, ആ ജാൻമണി ഇത് അവസാന വാണി, ജാൻമണിക്ക് അവസാന വാണിയാണ്. ജാൻമണിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ ജാൻമണി ഇരിക്കുന്നത്. ഇനി നടപടിയെടുക്കും, ഇനി നടപടി എടുത്തിരിക്കും, വേറെ വാണിംഗ് ഒന്നും ഉണ്ടാവില്ലെന്ന് ബിഗ് ബോസ് പറയുന്നു. അപ്പം ജാൻമണി എണീറ്റ് പോകുന്നു. അത് കഴിഞ്ഞിട്ട് അൻസിബ പോയിട്ട് എന്തോന്ന് ജാൻമണി ഇത്രയ്ക്ക് എന്തോന്നിരിക്കുന്നത് കയ്യോങ്ങാൻ? ഞാനല്ല കയ്യോങ്ങിയത്, അവളാണ് കാണിച്ചു കൂട്ടിയത്. അവൾ ആരാണ് എന്റെ ഒപ്പം വരാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യും. ഈ ജന്മത്ത് ജാൻമണിയുടെ ലെവലിലെത്താൻ കഴിയില്ല അവക്ക്, അറിയാമോ? യോ ജാൻമണി ഒന്ന് മിണ്ടാണ്ടിരിക്ക്, നീ എന്തിനാ നിങ്ങൾ എന്തിനാ കയ്യോങ്ങാൻ പോയത്? അവള് പലതും ചെയ്തോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ നോറ ദേഷ്യം തീർന്നിട്ടില്ലേ, വിചാരിച്ച സംഭവം നടന്നില്ല. നോറ വിചാരിച്ചത് ഇവിടെ ഒരു മീറ്റിംഗ് കൂടി നോറാക്ക് അവിടെ സംസാരിക്കാൻ പറ്റും ജാൻമണിയോട് എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. നടന്നില്ല. ബിഗ് ബോസ് അരമണിക്കൂർ അവിടെ പിടിച്ചിരുത്തി, ഏഹ് അത് നടന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നോറ അടുത്ത ചാട്ട ആരോട്? ജിന്റോട്. ഇതാണോ ബാത്റൂം, ഇതാണോ ബാത്റൂം? എടാ നിനക്ക് കണ്ണ്, അപ്പൊ ജിൻഡോ നിനക്ക് കണ്ണ് കണ്ടുപിടി, ഇത് ബാത്റൂം അല്ല, ഏ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, ഞാൻ മര്യാദയ്ക്ക് തന്നെയാ സംസാരിച്ചത് എന്ന് പറഞ്ഞ് ജിന്റോട് കിടന്ന് ചാടുന്നുണ്ട്. അപ്പം എടി ഞാൻ ബാത്റൂമിൽ പോയിട്ട് എനിക്ക് എനിക്ക് ബാത്റൂമിൽ പോകണം, എന്നിട്ട് എനിക്ക് തൂക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ജാസ്മിൻ എന്തോന്നാണ് ജിൻഡോ കാക്ക എന്താ പ്രശ്നം? ഇവര് ഇയാള് ഇയാള് ഇപ്പൊ ബാക്കി ഈ നന്ദന ജോലി ചെയ്യില്ലെന്ന് ജിൻഡോ വരാതെ, ജിൻഡോ എന്താണ് എവിടെയാണ് ജോലി ചെയ്യാനുള്ളത്? പുറത്തല്ലേ, ബാത്റൂമിൽ പോയിട്ട് വാ, ഒരു പതിനഞ്ച് മിനിറ്റ് തരാം, പോയിട്ട് വാ, നിങ്ങൾ പോയിട്ട് വാ, ഒന്ന് വെയിറ്റ് ചെയ്യ്, എന്നിട്ട് നന്ദന ജോലി ചെയ്താൽ മതി. പതിനഞ്ച് മിനിറ്റ് ഒക്കെ കാത്തുകൂടിയുടെ ഒരാൾക്ക് ബാത്റൂമിൽ പോകാൻ പോലും സമ്മതിക്കാതെ തൂക്കാനല്ലേ ഉള്ളൂ അവിടെ, വേറെ എന്തോന്നിരിക്കുന്നു അവിടെ ഇത്രയ്ക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല ഭക്ഷണം ഉണ്ടാക്കാൻ വൈകിയിരിക്കുകയാണെങ്കിൽ പിന്നെയും തൂക്കാനല്ലേ ഉള്ളൂ, ഇത്രയ്ക്ക് എന്തോന്നുള്ള. അപ്പോഴത്തേക്കും എല്ലാം കണ്ടന്റ് ആണ് കേട്ടോ, നമുക്ക് ഇവിടെ ഇരുന്നതൊക്കെ പറയും, ഇതെല്ലാം ഒരു കണ്ടന്റ് ക്രിയേഷനും ഗെയിം പ്ലാനിങ്ങും ഒക്കെയാണ്. അതിനിടെ കൂടെ ജാൻമണീനെ പിടിച്ചു നിർത്തി, ജാൻമണി സ്മോക്ക്, എനിക്ക് സ്മോക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് സ്മോക്കിംഗ് ഏരിയ പോകുന്നുണ്ട്. അൻസിബയും ഋഷിയും കൂടെ ഒരുപാട് പറഞ്ഞു നോക്കുന്നു, പക്ഷെ പുള്ളിക്കാരിക്ക് വലിയ മനസ്സിലാവുന്നില്ല. അവളാണ് കുറ്റക്കാരി, അവൾ ആരാണെന്ന് അവളുടെ ഭാഗം മകരാണിയാണെന്നാണോ?
മഹാറാണിയാണെന്നല്ലോ അവൾ വിചാരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ജാൻമണി. ഇപ്പൊ ഋഷി അർജുൻ അവൻ, അപ്പൊ ഋഷി അർജുൻ എന്തിനു തെറ്റ് ചെയ്തതിന്? അവനാണ് തെറ്റ് ചെയ്തത്. അതിന് അർജുനൊന്നും ചെയ്തില്ലല്ലോ, അവൻ ചെയ്തു. ആ അതിന് ജാൻമണി. അപ്പൊ ഋഷി നിങ്ങൾ എന്തിനാണ് വെറുതെ നിങ്ങൾ കൈമുക്കിയത് തെറ്റ്, പ്രൊവോക്ക് ചെയ്യാൻ പറ്റൂ, ഇവിടെ ഇത് ഗെയിമാണ്, പ്രൊവോക്ക് ചെയ്യും. അപ്പൊ ജിൻഡോ ഉടനെ വന്നിട്ട് ഹും പ്രൊവോക്ക് ചെയ്യുന്നത് തെറ്റാണ്, തെറ്റാണ്, ജാൻമണി ചെയ്തത് തെറ്റല്ലെന്ന് മനസ്സിലായി. ജിന്റോയ്ക്ക് ജാൻമണിയോടുള്ള ഇത് കാരണം നോറയോടുള്ള ദേഷ്യം കാരണം ഈ പറയുന്നതാണ്. അപ്പം നോറ പോയിട്ട് പവർ ടീമിന് കംപ്ലൈന്റ് കൊടുക്കുകയാണ്, ജാൻമണിക്കെതിരെ നടപടി എടുക്കണം. അപ്പൊ അർജുനും ഗബ്രി കുറെ ആലോചിക്കുന്നുണ്ട്, ദൈവമേ എന്ത് ശിക്ഷ കൊടുക്കും. അപ്പൊ അർജുൻ ആദ്യം പറഞ്ഞത് ഇവരെ മാപ്പ് പറയിപ്പിക്കാന്ന്. ജന്മത്ത് മാപ്പ്, ഗബ്രി പറ ജന്മത്ത് മാപ്പ് പറയൂല, ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് ഒരു മാപ്പ് പറഞ്ഞില്ല, പിന്നെയാണ് ഇനി നമ്മൾ പറയുമ്പോ മാപ്പ് പറയാം. അപ്പൊ ഇതിന് അപ്പം നോറ നടപടി എടുത്തേ പറ്റൂ, മീറ്റിംഗ് കൂടണം. നോറയ്ക്ക് ഇപ്പം മീറ്റിംഗ് കൂടണം, മീറ്റിംഗ് കൂടിയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ പറയണം. ആ മറ്റേ ആ കൈയിൻ്റെ ഇതിന് ആ സംഭവം ഇങ്ങനെ കിടക്കുകയാണ്, ആ ഗെയിം കഴിഞ്ഞിട്ടില്ല, അതാണ് നടക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നോറ ഇപ്പൊ എല്ലാവരോടും ഭയങ്കര പ്രൊവോക്ക് ചെയ്ത്, അതായത് പ്രൊവോക്ക് ആക്കാൻ പറ്റുന്ന രണ്ടുപേരാണ് ജിന്റോയും ജാൻമണിയും. അതിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ഇന്നത്തെ ടാസ്കിനകത്ത് ഒരുപാട് പേര് ഒരുപാട് പേരുടെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. അതായത് നിങ്ങളിവിടെ എത്താൻ പറ്റാൻ ആഗ്രഹിക്കാത്ത സ്ഥലം ആരുടെയാണെന്നാണ് മോർണിംഗ് ടാസ്ക്. മതം, രാഷ്ട്രീയം, കമ്മ്യൂണിറ്റി ഇതൊന്നും പാടില്ലെന്നാണ് ടാസ്കിൽ പറഞ്ഞേക്കുന്നത്, ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത് കേട്ടോ. സായി വന്നിട്ട് ഗബ്രിയുടെ പേരാ പറയുന്നത്. സായിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സായിയുടെ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, ഇപ്പം സായി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്. ആ കണ്ടസ്റ്റന്റിന് എത്തും എന്തായാലും. ജനങ്ങളിലേക്ക് എത്തിക്കാൻ സായി ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സായി പറയാണ് ഗബ്രിയുടെ പൊസിഷൻ എനിക്ക് എത്തണ്ട എന്നാണ് സായി പറയണം. നല്ല ഗെയിമറാണ്, ഡെഫിനിഷൻസ് ഉണ്ട്, ക്ലാരിറ്റി ഉണ്ട്, ഗെയിമിലെല്ലാം എന്താണ് കോളവും ട്രിക്ക് ടിക്ക് ചെയ്യേണ്ട ചെയ്യ ചെയ്യണം, എല്ലാ കോളവും ടിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ല. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് സാധാരണക്കാർക്കൊന്നും മനസ്സിലാവില്ല എന്താ ഉദ്ദേശിക്കണം എന്നുള്ളത്. സത്യമായിട്ടും എന്താണ് ഉദ്ദേശിക്കണമെന്ന് ഇതൊരു ഒരു സാധാരണ ഒരു ആൾക്ക് മനസ്സിലാവൂല സായി എന്താ ഉദ്ദേശിക്കണമെന്ന്. ഇങ്ങനത്തെ വാക്കുകൾ കഴിയുന്നത് ഒഴിവാക്കി പച്ച മലയാളത്തിൽ അങ്ങ് പറയുക, അല്ലാണ്ട് നമുക്ക് ആർക്കും മനസ്സിലാവില്ല. ഇപ്പം ക്ലാരിറ്റി, എല്ലാ കോളവും ടിക്ക് ചെയ്യാൻ എന്തൊക്കെയാ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിൽ എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഇപ്പൊ സായിയുടെ ഈ ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ മാറ്റണം. എന്താ പറയണം ഉദ്ദേശിക്കുന്നത് പച്ചയ്ക്ക് അങ്ങ് പറയുക. ജിൻഡോ വന്നിട്ട് അർജുനെ പറയുന്നുണ്ട്, അവൻ ഫസ്റ്റ് ഇത് കേക്ക്, ഫസ്റ്റ് ക്യാപ്റ്റനായി, ഇതാണ് ക്ലാരിറ്റി. എന്നിട്ടോ എന്ത് പറ്റി? എനിക്ക് തന്നെ അസൂയ തോന്നി അവൻ ക്യാപ്റ്റനായപ്പം. അവൻ അവനാരും സ്പേസ് കൊടുത്തില്ല. എന്നാൽ അവൻ പവർ ടീമിലെത്തിയപ്പോൾ അവൻ ക്യാപ്റ്റന് സ്പേസ് കൊടുക്കുന്നില്ല, റെസ്പെക്ട് കൊടുക്കുന്നില്ല, ഫുഡ് ആദ്യം എടുത്ത് ഫുഡ് പോലും ക്യാപ്റ്റൻ എടുത്ത് കൊടുക്കുന്നില്ല. അപ്പൊ എനിക്ക് അർജുന്റെ നിലയിലെത്തണ്ട, വളരെ ക്ലിയർ ആണ് ജിൻഡോ. അപ്പൊ ഇവിടെ സായിയുടെ ജിന്റോയുടെ വ്യത്യാസം, സായിക്കൊരു സായി വർത്താനം പറയുന്ന രീതിയിൽ സാധാരണക്കാർക്കൊന്നും മനസ്സിലാവില്ല. ഈ ഒരു കുറേ ഈ ഇംഗ്ലീഷ് പദങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. അതേപോലെ ശ്രീതു വന്നിട്ട് അപ്സരയുടെ പേര് പറയാണ് ഡോമിനന്റ് ആണെന്ന്. ഗബ്രി വന്നിട്ട് ജാസ്മിന്റെ പേരാ പറയണത്, ജാസ്മിന്റെ ലെവലിൽ എനിക്ക് എത്തേണ്ടത്. ജാസ്മിൻ ഒരു നല്ല ഗെയിമറാണ്, One of the youngest gamer ആണെന്നാണ് ഗബ്രി പറയുന്നത്. പലരും ഇവിടെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ്റെ ബോഡി ലാംഗ്വേജും അതേപോലെ തന്നെ ശൈലികളുടെയും പേരിൽ പല ആൾക്കാരും കോർണർ ചെയ്തിട്ടുണ്ട്. പിടിച്ചു നിൽക്കുന്ന എല്ലാവരും പല കാര്യങ്ങളും പിടിച്ചു നിൽക്കുന്നുണ്ട്, എല്ലാവരും കോർണർ ചെയ്തിട്ടും. എന്നാൽ ജാസ്മിൻ്റെ ബ്രേക്കിംഗ് പോയിന്റ് കഴിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ സ്ട്രോങ് അല്ല എന്നുള്ള രീതിയിലാണ് ഗബ്രി സംസാരിക്കുന്നത്. കറക്റ്റ് തന്നെയാണ്. ജാസ്മിൻ ഒരു ക്യാപ്റ്റനായിട്ടല്ല അവിടെ കാണുന്നത്, ജാസ്മിനായിട്ടാണ് കാണുന്നത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അൻസിബ വന്നിട്ട് അപ്സരയുടെ പേര് പറഞ്ഞു. ഇത് ഇവിടെ നിന്ന് പോണത് വരെയും അൻസിബയും ഋഷിയും അപ്സരയുടെ പേരേ പറയുള്ളൂ കേട്ടോ. അതിന് നോക്കണ്ട നിങ്ങൾ, അവർക്ക് വേറൊരു ഗെയിം ഇല്ല അവിടെ. അത് ഇന്ന് ജാസ്മിൻ വന്ന് പറഞ്ഞു. അൻസിബ അപ്സരയുടെ ഗെയിം അപ്സരയെ പറയാണ്. മറ്റുള്ളവരുടെ പൊസിഷൻ പോലും ഗ്രാബ് ചെയ്യുന്നത് പോലെയാണ് അൻസിബ സംസാരിക്കുക അപ്സര സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടിയാണ് വെറുതെ നല്ല പിള്ള ചമയുന്നത്, ഗുഡ് ഇമേജ് ഉണ്ടാക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് അൻസിബ പറയുന്നത്. ഇനി അപ്സര വന്നിട്ട് അൻസിബയെ തിരിച്ചു പറയുന്നു, നമ്മുടെ സ്പേസ് നമ്മൾ കണ്ടെത്തണം, അല്ലാതെ വല്ലവരുടെ ഔദാര്യത്തിലല്ല സ്പേസ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. പിന്നെ അൻസിബയെ സംബന്ധിച്ച് വന്ന രീതിയിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല, താഴേക്ക് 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 തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ജാൻമണിയുടെ കാര്യത്തിൽ ഒരു സ്റ്റാൻഡ് എടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളത് കുഴപ്പമില്ല, അല്പം ഒരു മാറ്റം കാണുന്നുണ്ട് ഞാൻ അൻസിബയിൽ. പക്ഷേ ഈ അൻസിബ, ജാൻമണി, അതേപോലെ ഋഷി, ഇവർ മൂന്ന് പേരും ഒരു ഒറ്റക്കെട്ടാണ്. കുറച്ച് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. പുറത്തിനി ഇറങ്ങി ഇറങ്ങിയിട്ട് എന്തായിരിക്കും അറിയില്ല. പുറത്തിറങ്ങിയിട്ട് പലരും ഇവിടെ ഭയങ്കര ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നവരൊക്കെ പുറത്തിറങ്ങി നാല് നാല് ദിക്കിന് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ഭയങ്കര സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എനിക്ക് എനിക്ക് അറിയത്തില്ല അതൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. പൂജ വന്നിട്ട് ജാസ്മിനെ പറയുന്നത്, ജാസ്മിൻ്റെ പെരുമാറ്റം അത് ഗെയിമിലാണ്, ഗെയിമൊന്നുമല്ല പറയുന്നത്. ഇവിടെ മെന്റൽ ഹെൽത്തിന്റെ കാര്യം, ഞാൻ എൻ്റെ മെന്റൽ ഹെൽത്ത് ഒരുപാട് ഇഷ്ട നോക്കുന്ന ആളാണ് ജാസ്മിൻ. പക്ഷേ ഈ അഞ്ചാഴ്ച കൊണ്ട് ജാസ്മിൻ സ്വയം തന്നെ സ്വന്തം മെന്റൽ ഹെൽത്തിനെ കൊന്നോണ്ടിരിക്കുകയാണ്. വളരെ കറക്റ്റാണ്. സ്വയം കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് സ്വയം മെന്റൽ ഹെൽത്തിനെ. കാര്യം സ്വന്തമായിട്ടെല്ലാം വരുത്തി വെച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ ഒയ്യോ എന്ന് പറഞ്ഞ് ആപരാതിപ്പെട്ട് ഡിസ്ട്രോയ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ജാസ്മിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. സത്യമായിട്ടും ഗബ്രിക്ക് ഒരു കുഴപ്പമില്ല. ഋഷി വന്നിട്ട് അപ്സരേനെ പറയുന്നുണ്ട്, ജാൻമണി കരയുന്ന ക്ലാരിഫിക്കേഷനിൽ പോലും വന്നിരുന്ന്, ജാൻമണി കരയുന്ന അവസ്ഥയിൽ പോലും വന്നിരുന്ന് ക്ലാരിഫൈ ചെയ്യുന്ന ഒരു ആളാണ് അപ്സര, ഒരു സ്പേസ് പോലും കൊടുക്കാതെ. ജയദീപ് വന്നിട്ട് സിബിനെ പറയുന്നുണ്ട്, വളരെ പാട്ടുപാടി നടക്കുന്ന ആൾക്ക് പിറകിൽ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഋഷി അനാവശ്യമായിട്ട് വീക്കായിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക, ഇതാണ് സിബിന്റെ പരിപാടി എന്ന് ജയദീപ് പറയുന്നു. സിബിൻ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര, പക്ഷെ ഇവിടെ വന്ന ശേഷം ഭയങ്കര അൺഫെയർ ആയിട്ടാണ് എനിക്ക് അപ്സര കളിക്കുന്നത് തോന്നിയിട്ടുള്ളത് എന്ന് പറയുന്നു. പിന്നെ നല്ല പിള്ള ചമയൽ അർജുൻ വന്നിട്ട് ജിൻഡോനെയാണ് പറയുന്നത്. ഭയങ്കര ഒരു അർജുൻ വന്ന് ജിൻഡോ, അതായത് ഒരു ഒരു പല ആഴ്ചയിലും പല ക്യാരക്ടറാണ്. പവർ ടീമിൽ നിൽക്കുമ്പോൾ ഒരു ക്യാരക്ടർ, ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരു ക്യാരക്ടർ, പ്രജയാകുമ്പോൾ ഒരു ക്യാരക്ടർ, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, അച്ഛനമ്മേനെ വരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു മോറോൺ ആവേണ്ട ആവശ്യം എനിക്കില്ല, ഞാനൊരു കോമാളിയാവില്ല എന്ന് പറഞ്ഞാൽ അർജുൻ ജിന്റോയെ കുറിച്ച് പറയുന്നത്. ഇവിടെ ശ്രീകുമാർ വന്നിട്ട് ജയദീപനെ തന്നെ പറയാണ്, എന്നെ പല കാര്യങ്ങളും ട്രിഗർ ചെയ്തു, രണ്ടാമത്തെ ഡേ തൊട്ട് ഇങ്ങോട്ട് വന്നാണ് അവൻ ട്രിഗർ ചെയ്യുന്നത്. ശരണ്യയുടെ ഡ്രസ്സ് നിനക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, എന്താണ് നിന്റെ ഉദ്ദേശം, നിനക്ക് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്ക് എൻ്റെ പാർട്ട്ണർ അധികം എക്സ് എക്സ്പോസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ജയദീപ് അത് നീ ഉപേക്ഷിക്കുന്നു പറഞ്ഞായിരുന്നു അങ്ങനെ എക്സ്പോസ് ചെയ്തെങ്കിൽ, അല്ല എനിക്ക് ഇഷ്ടമല്ലെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറ. ഇനി അടുത്ത് ജാൻമണിയാണ്. ജാൻമണി ഇവിടെ അർജുനെയാണ് പറയുന്നത്, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ മോർ ദാൻ എനിത്തിങ് എനിക്കറിയാം, ഞാൻ ഡിപ്ലോമാറ്റിക് അല്ല എന്ന് പറയുന്നുണ്ട്. ശ്രീരേഖ വന്നിട്ട് ഗബ്രിയെ കുറിച്ചാണ് പറയുന്നത്. അസാമാന്യമായി ചിന്തിക്കുന്ന വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഉള്ള ആളാണ് ഗബ്രി. അയ മറ്റുള്ളവരുടെ വീക്ക്നെസ്, മറ്റുള്ളവരുടെ സ്ട്രാറ്റജി, മറ്റുള്ളവരുടെ സ്ട്രെങ്ത്, മാനി എല്ലാം ഗബ്രിക്കറിയാം. പലരെയും മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കഴിവുള്ള കണ്ടസ്റ്റന്റാണ് ഗബ്രി. മറ്റുള്ള ഗെയിമേഴ്സിനെ വെള്ള പൂശുന്നു, അതായത് ജാസ്മിനെ വെള്ള പൂശുന്നു എന്നാണ് ശ്രീരേഖ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഗബ്രി എന്ന് ഫസ്റ്റ് ഗബ്രി തന്നെ പറയുന്നുണ്ടായിരുന്നു. അതെ, ഗബ്രി തന്നെ പറയുന്നുണ്ടായിരുന്നു ഇരുപത്തി മൂന്ന് വയസ്സുള്ള കുട്ടിയാണെന്ന് ജാ ജാസ്മിനെ കുറിച്ച് ഗബ്രി പറഞ്ഞു. ഇരുപത്തിമൂന്ന് വയസ്സ് വലിയ വയസ്സൊന്നുമല്ല, അല്ല വലിയ ചെറിയ വയസ്സൊന്നുമല്ല. എന്നിട്ട് ഈ ഗബ്രി തന്നെ പറഞ്ഞത് ജാസ്മിന് ഭയങ്കര അനുഭവ പാഠമൊക്കെ ഉള്ളത്. അപ്പൊ കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ആണ് ഗബ്രി നടത്തുന്നത്. പിന്നെ കൊഞ്ഞണം കുത്തുന്നു, I know it what I am doing എന്ന് പറയുന്നു. അപ്പൊ അയാൾക്കറിയാം അയാൾ എന്താ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഗബ്രിയെ എക്സ്പോസ് ചെയ്യാൻ ശ്രീരേഖ നോക്കുന്നുണ്ട്. ഇവിടെ ശരണ്യ വന്നിട്ട് അർജുനെയാണ് പറയുന്നത്, ഒരുപാട് അവസരം കിട്ടിയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് അർജുൻ, വളരെ കറക്റ്റ്. നന്ദന വന്നിട്ട് ജാസ്മിനെ പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എനിക്ക് കൊടുക്കുന്നില്ല, പലയിടത്തും കൊടുക്കുന്നതായിട്ട് തോന്നും പക്ഷെ കൊടുക്കുന്നില്ല, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്ന്. ജാസ്മിൻ വന്നിട്ട് അൻസിബയെ പറയുന്നുണ്ട്, ഈ ഇവിടെ നടക്കുന്ന കളികൾ മുഴുവൻ ഈ ഗെയിമിൽ ഒരു പരിധി വരെ നമുക്ക് ഇറങ്ങിക്കളിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഇറക്കി വിടും, ഇറങ്ങി കളിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറക്കി വിടും. ഒരാളുടെ പേര് ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പുറത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഡേ വൺ തൊട്ട് അപ്സര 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 ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കര ജ്ഞാനിയായിട്ട് സംസാരിക്കും, പക്ഷെ ഒരു ആവശ്യമില്ലാത്ത കാര്യമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. പിന്നെ ജാൻമണിയുടെ വഴക്കിലും നോറയുടെ വഴക്കിലേക്കും പോവുകയാണ്. അപ്പോൾ ഇത് വാണിങ്ങോട് കൂടി നിർത്തി, പക്ഷെ നോറ ഇത് കണ്ടിന്യൂ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.